ഒരുപക്ഷെ വാർത്താ ലോകത്തെത്തിയില്ലായിരുന്നെങ്കിൽ ഫുട്ബോളറായി മാറുമായിരുന്നു ഒരു കക്ഷി നമുക്കൊപ്പം ഉണ്ട് കേട്ടോ. TV Prasad, ചുമ്മാ പറഞ്ഞാ TV Prasad നമുക്കൊപ്പം ചേരുന്നുണ്ട്. TV Prasad, ആദ്യം ചോദിക്കട്ടെ, TV പ്രസാദിന്റെ കണ്ണൂക്കാരനാണല്ലോ, സ്വാഭാവികമായിട്ടും ഫുട്ബോൾ ഒരു ആവേശമായിരിക്കും എന്ന് എനിക്കറിയാം. ക്രിക്കറ്റും കേക്കും പിന്നെ സർക്കസും ഒക്കെയാണ് കണ്ണൂരിന് താല്പര്യമെങ്കിൽ പോലും നിങ്ങൾക്കും ഫുട്ബോൾ താല്പര്യമായിരിക്കുമെന്ന് എനിക്കറിയാം. ആരാണ് ഇഷ്ടപ്പെട്ട താരം, ഇഷ്ടപ്പെട്ട ടീം? ഇപ്പം മെസ്സി എന്ന് പറയരുത്, ഇപ്പോഴത്തെ കാര്യം കൊണ്ട്.
മെസ്സി തന്നെ, മെസ്സി, മെസ്സി അർജന്റീന.
ഓക്കെ, ഇനി എല്ലാവരും മെസ്സി ആയിട്ടോ, ഇനി ആരും ഇല്ല, റൊണാൾഡോ ഇല്ല, റിപ്പോർട്ടർ TV-യിൽ റൊണാൾഡോ ഇല്ലാത്ത അവസ്ഥയാണ് എന്നാണ് മനസ്സിലാക്കുന്നത്.
അതെ,
ഓക്കെ, അപ്പം തിരുവനന്തപുരത്തിന് വലിയ ആവേശമുണ്ട്.
റൊണാൾഡോ പോയി, റൊണാൾഡോ പോയി.
നേരത്തെ അനൂപ് പറയായിരുന്നേ, നമ്മുടെ വനിതാ ലോകകപ്പ് ഇവിടെ നടന്നിരുന്നെങ്കിൽ ഒരു പക്ഷേ നമുക്ക് ഗ്രീൻഫീൽഡ് സ്റ്റേഡിയം നഷ്ടമാവുന്ന സാഹചര്യം വന്നേനെ അല്ലേ?
തയ്യാറെടുക്കാൻ സമയമുണ്ടായിരുന്നില്ല.
തയ്യാറെടുക്കാൻ സമയമുണ്ടാവില്ലായിരുന്നു. ഇപ്പൊ നമുക്ക് അതിനുള്ള സംവിധാനം കൂടി ഒരുങ്ങിയിട്ടുണ്ട്. അപ്പൊ തിരുവനന്തപുരം കുറച്ച് ആവേശത്തിലാവും. ഇത് വടക്ക് വെച്ച് നടത്താൻ പറ്റുന്നൊരു സ്റ്റേഡിയം നമുക്ക് ഇല്ലാതായിപ്പോയി കോഴിക്കോട് അല്ലേ? പക്ഷെ അതുകൊണ്ട് വടക്ക് നിന്നുള്ള മനുഷ്യരും കൂടി നമ്മുടെ നാട്ടിലേക്ക് വരും. അപ്പൊ തിരുവനന്തപുരത്തിന് ഒരു കാർണിവലായിരിക്കും അല്ലേ TV Prasad?
ഉറപ്പായും അരുൺ, ഉറപ്പായും അങ്ങനെ തന്നെയാണ്. മലബാറിൽ ഇങ്ങനെ ഒരു സ്റ്റേഡിയം ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമുക്കത് ഇങ്ങോട്ടേക്ക് കിട്ടുമായിരുന്നില്ല, മലബാറിൽ തന്നെയായിരിക്കും. കാരണം കോഴിക്കോട്, മലപ്പുറം എന്നൊക്കെ പറഞ്ഞാൽ അത് ഫുട്ബോളിനെ അങ്ങനെ ഹൃദയത്തിൽ കൊണ്ട് നടക്കുന്നവരാണല്ലോ. തിരുവനന്തപുരത്ത് മോശമൊന്നുമല്ല, ഒരുപാട് ആരാധകരുണ്ട്. അരുൺ ഈ പറഞ്ഞതുപോലെ മലബാറിൽ നിന്നുള്ള ആളുകളായിരിക്കും കൂടുതൽ ആളുകളും ആ ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിലേക്ക് എത്തുക എന്നുള്ളതാണ്. എന്തായാലും ഉണ്ടായിരുന്ന ആശങ്കകൾ, ഒരുപാട് നിറം പിടിപ്പിച്ച കഥകളെല്ലാം ഉയർന്നു വന്നിരുന്നു. അതിനെല്ലാം അവസാനമായി ഈ മണ്ണിലേക്ക് മെസ്സി എത്തുന്നു, അർജന്റീനിയൻ ടീം എത്തുന്നു. ഒരു മത്സരത്തിന് കാതോർക്കുകയാണ് തലസ്ഥാന നഗരം എന്നുള്ളതാണ്. എന്തായാലും അരുൺ, ഇതിൽ നമുക്കുള്ള ഒരു ഏറ്റവും വലിയ ഒരു അഭിമാനം എന്ന് പറയുന്നത്, നേരത്തെ സംസ്ഥാന സർക്കാർ ഒരു ഉത്തരവിറക്കിയിരുന്നു. ആ ഉത്തരവിലാണ് റിപ്പോർട്ടർ ബ്രോഡ്കാസ്റ്റിംഗ് കമ്പനിയാണ് ഇതിൻ്റെ സ്പോൺസർഷിപ്പ് എന്ന് പറഞ്ഞുള്ള ഉത്തരവായിരുന്നു. ആ സമയം മുതൽ മറ്റ് മാധ്യമങ്ങൾ ഉൾപ്പെടെ ആ വാർത്ത കൊടുത്തെങ്കിൽ പോലും നമ്മളന്ന് ആ സമയത്ത് പോലും നമ്മൾ ആ വാർത്ത കൊടുത്തിരുന്നില്ല. ഒരു ഘട്ടത്തിലും നമ്മളിങ്ങനെ മെസ്സിയെ കൊണ്ടുവരുന്നെന്നോ നമ്മളാണ് അതിൻ്റെ സ്പോൺസർ എന്നോ റിപ്പോർട്ടിംഗ് ബ്രോഡ്കാസ്റ്റിംഗ് കമ്പനി ഒരു ഘട്ടത്തിലും പറഞ്ഞിരുന്നില്ല അരുൺ. പക്ഷേ മറ്റൊരു തലത്തിലേക്ക് കടന്ന് മെസ്സി ഇനി വരില്ല എന്ന രീതിയിലുള്ള വലിയ പ്രചരണം കൊണ്ടുപിടിച്ച് നടത്താൻ ഒരു വിഭാഗം മാധ്യമങ്ങൾ ശ്രമിച്ചു എന്നുള്ളതാണ്. അത് യഥാർത്ഥത്തിൽ കേരളത്തിൻ്റെ കായിക സ്വപ്നത്തിൻ്റെ മുഖത്തേറ്റ അടിയായിരുന്നു. യഥാർത്ഥത്തിൽ നല്ല രീതിയിലുള്ള സംഘാടനം അതിൻ്റെ പിറകിൽ നടത്തുന്നത് കൊണ്ടും വരും എന്ന കാര്യം അർജന്റീനിയൻ ഫുട്ബോൾ അസോസിയേഷൻ തന്നെ പ്രഖ്യാപിക്കുന്ന ഘട്ടത്തിൽ ഇക്കാര്യം പുറത്തു പറയാം എന്ന ധീരമായ തീരുമാനം തന്നെയാണ് റിപ്പോർട്ടർ ബ്രോഡ്കാസ്റ്റിംഗ് കമ്പനിക്കും അതിൻ്റെ MD ആയ ആന്റോ അഗസ്റ്റിനും ഉണ്ടായിരുന്നത്. പക്ഷേ അതിൽ നിന്ന് വ്യത്യസ്തമായി മെസ്സി വരില്ല എന്ന പ്രചരണത്തിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുന്നു. അതോടൊപ്പം തന്നെ നമ്മുടെ കായിക മന്ത്രി വി അബ്ദുറഹ്മാനെ ആക്ഷേപിക്കാനുള്ള വലിയ ശ്രമം ഉണ്ടാകുന്നു. സർക്കാർ എന്തോ മോശം കാര്യം ചെയ്യാൻ പോകുന്നു എന്നൊരു പ്രചരണം ഉണ്ടാക്കുന്നു. പക്ഷേ അരുൺ, അതിനെല്ലാം അവസാനമായിരിക്കുന്നു. എത്രത്തോളം അധ്വാനിച്ചാണ് ഇങ്ങനെയൊരു യാഥാർത്ഥ്യത്തിലേക്ക് എത്തുന്നത് എന്ന കാര്യം ആ പ്രചാരണം നടത്തിയവർക്ക് ഒന്നും അറിയില്ല. ഈ കഴിഞ്ഞ ഏതാണ്ട് ഒരു വർഷക്കാലം നമ്മുടെ മാനേജിംഗ് എഡിറ്റർ ആന്റോ അഗസ്റ്റിനായാലും റിപ്പോർട്ടിംഗ് ബ്രോഡ്കാസ്റ്റിംഗ് കമ്പനി ആയാലും നമ്മുടെ സംഘമായാലും ഇതിൻ്റെ പിന്നാലെയായിരുന്നു. ആ ദിവസമാണ് ഇന്ന്. അതാണ് നമ്മൾ ഇന്ന് ആഘോഷിക്കുന്നത്. എന്ത് പ്രചാരവേലകൾക്കും അപ്പുറത്ത് ഒരു നിശ്ചയദാർഢ്യത്തോടു കൂടി മുന്നേറിയ ഒരു സംവിധാനമുണ്ടായിരുന്നു.
Okay
ആ സംവിധാനത്തിൻ്റെ വിജയമാണ് ഇന്ന് അരുൺ. നവംബർ മാസം മെസ്സി ഇങ്ങോട്ടേക്ക് വരുന്നു, അർജന്റീനൻ ടീം ഇങ്ങോട്ടേക്ക് വരുന്നു. കേരളമാകെ മെസ്സിയെ കാണാനും അർജന്റീനൻ ടീമിനെ കാണാനും അവരുടെ കളി കാണാനും കാതോർത്തിരിക്കുകയാണ് അരുൺ.
okay, thank you. TV പ്രസാദാണ് തിരുവനന്തപുരത്ത് നിന്നും നമുക്കൊപ്പം ചേർന്നത്.